മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ദശലക്ഷക്കണക്കിന് ഭക്തർ പ്രയാഗ്രാജിലേക്ക് എത്തുന്നതിനിടെ നഗരത്തിലുടനീളം കടുത്ത ഗതാഗതക്കുരുക്ക്. നഗരത്തിലേക്കുള്ള എല്ലാ റോഡുകളും സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. ഇതോടെ തീർത്ഥാടകർക്ക് ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനമായ ത്രിവേണി സംഗമത്തിലേക്ക് കൃത്യസമയത്തെത്താനാകുന്നില്ല. തിരക്ക് കാരണം prayagraj സംഘം റെയിൽവേ സ്റ്റേഷൻ വെള്ളിയാഴ്ച വരെ അടച്ചു. വൻ തിരക്ക് കാരണം യാത്രക്കാർക്ക് പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടായതിനാലാണ് പ്രയാഗ് സംഘം സ്റ്റേഷൻ അടച്ചിടാൻ തീരുമാനിച്ചതെന്ന് Lucknow senior division commercial manager Kuldeep Tiwari പറഞ്ഞു. ഭക്തജന തിരക്ക് കണക്കിലെടുത്ത് ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ North Central Railway Prayagraj junction സ്റ്റേഷനിൽ വൺ വേ ട്രാഫിക് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യാത്രക്കാരുടെ സുരക്ഷയും സൗകര്യവും കണക്കിലെടുത്ത് പ്ലാറ്റ്ഫോം നമ്പർ 1-ലേക്ക് മാത്രമേ പ്രവേശനം അനുവദിക്കൂവെന്നും സിവിൽ ലൈൻസ് ഭാഗത്തു നിന്ന് മാത്രമേ പുറത്തു കടക്കാനാകൂവെന്നും North Central Railway senior public relation officer Amit Malaviya പറഞ്ഞു. പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചതിനാൽ ഞായറാഴ്ച നൂറുകണക്കിന് വാഹനങ്ങൾ സംഗം റോഡിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. 200 മുതൽ 300 കിലോമീറ്റർ വരെ ഗതാഗതക്കുരുക്കുള്ളതിനാൽ പ്രയാഗ്രാജിലേക്ക് നീങ്ങുന്നത് അസാധ്യമാണെന്ന് മധ്യപ്രദേശിലെ മൈഹാർ പോലീസ് പറയുന്നു. എന്നാൽ prayagraj ജംഗ്ഷൻ സ്റ്റേഷൻ അടച്ചിട്ടുണ്ടെന്ന വാദം തള്ളി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് രംഗത്തെത്തിയിരുന്നു. 12 ലക്ഷത്തിലധികം തീർത്ഥാടകർക്ക് സൗകര്യമൊരുക്കി പ്രയാഗ് മഹാകുംഭ ഏരിയ സ്റ്റേഷനുകളിൽ നിന്ന് 330 ട്രെയിനുകൾ പുറപ്പെട്ടു. കുംഭമേളയിൽ ഏരിയയിൽ നിന്നും ഇതുവരെ 130 ട്രെയിനുകൾ പുറപ്പെട്ടു. എല്ലാ മഹാകുംഭമേള റെയിൽവേ സ്റ്റേഷനുകളും സുഗമമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും റെയിൽവേ മന്ത്രി പറഞ്ഞു. ജനുവരി 13-ന് ആരംഭിച്ച മഹാകുംഭമേളയിൽ 43 കോടിയിലധികം ഭക്തരാണ് പുണ്യസ്നാനം നടത്തിയത്. അതിനിടെ ഉത്തർപ്രദേശ് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെ രൂക്ഷമായി വിമർശിച്ച് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് രംഗത്തെത്തി. വിശപ്പും ദാഹവും ദുരിതവും ക്ഷീണവുമുള്ള തീർത്ഥാടകരെ ഗതാഗത കുരുക്കിൽ അകപ്പെടുമ്പോൾ മനുഷ്യത്വപരമായി കാണണം. സാധാരണ ഭക്തരും മനുഷ്യരല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. മഹാകുംഭമേള പ്രമാണിച്ച് യുപിയിൽ വാഹനങ്ങൾക്ക് ടോൾ ഫ്രീ ആക്കണം. ഇത് യാത്രാ പ്രശ്നത്തിനും ഗതാഗതക്കുരുക്കിനും പരിഹാരമാകും. സിനിമകൾക്ക് വിനോദ നികുതി രഹിതമാക്കാൻ കഴിയുമ്പോൾ എന്തുകൊണ്ട് വാഹനങ്ങൾക്ക് ടോൾ ഫീ അനുവദിച്ചുകൂടായെന്നും അദ്ദേഹം ചോദിച്ചു. ഗതാഗതം ക്രമാതീതമായി കൈകാര്യം ചെയ്യാത്തതിനെ ഭക്തരും ചോദ്യം ചെയ്തു. ഫരീദാബാദിൽ നിന്നും ചില തീർത്ഥാടകർ പ്രയാഗ്രാജിലെത്താൻ 24 മണിക്കൂർ എടുത്തു. ജയ്പൂരിൽ നിന്നുള്ള ഒരു കുടുംബം 4 കിലോമീറ്റർ ദൂരം മറികടക്കാൻ മണിക്കൂറുകളോളം കുടുങ്ങിയെന്നും പരാതിപ്പെട്ടിട്ടുണ്ട്.